4 ദിവസം മുമ്പാണ് ജെയ്ഡ് എന്ന 32 വയസ്സുള്ള സ്ത്രീ സ്കൈ ഡൈവിംഗ് ചെയ്യുന്നു. പക്ഷെ അവരുടെ Parachute ഓപ്പൺ ആകുന്നില്ല. ഇതിനെ തുടർന്ന് 10,000 അടി താഴേക്ക് പതിച്ച് ജെയ്ഡ് മരണപ്പെടുന്നു. പക്ഷെ പിന്നീടാണ് ജെയ്ഡിന്റെ Parachute ചെക്ക് ചെയ്തത്. അതിന് യാതൊരുവിധ കംപ്ലൈന്റ് ഉണ്ടായിരുന്നില്ല. Parachute ജെയ്ഡ് മനഃപൂർവ്വം ഓപ്പൺ ആക്കാതിരുന്നതാണ്. ഓൾറെഡി 400-ഓളം സ്കൈ ഡൈവിംഗ് ചെയ്തിട്ടുള്ള ജെയ്ഡ് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡൈവറാണ്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം തന്റെ 26 വയസ്സുള്ള ബോയ് ഫ്രണ്ടുമായിട്ട് ബ്രേക്കപ്പ് ആയതിനെ തുടർന്ന് ജെയ്ഡ് വളരെയധികം വിഷമത്തിലായിരുന്നു. ഈ ബോയ് ഫ്രണ്ടും ഒരു സ്കൈ ഡൈവർ തന്നെയാണ്. മറ്റ് ചില ചാറ്റ്സും നോട്ടുകളും ഒക്കെ പരിശോധന തുടർന്ന് പോലീസ് കൺക്ലൂഷനിലെത്തിയത് ഈ ഒരു ബ്രേക്കപ്പിന്റെ വിഷമത്തിലാണ് ജെയ്ഡ് Parachute മനഃപൂർവ്വം ഓപ്പൺ ആക്കാതിരുന്നത് എന്നാണ്. ശരിക്കും ഈ പ്രൊഡക്റ്റ് വർക്കാകുന്നില്ല എന്ന് ഉപയോഗിച്ച ആളിന് പരാതി പറയാൻ പറ്റാത്ത ഒരേ ഒരു പ്രൊഡക്റ്റാണ് Parachute എന്ന് തമാശക്കാണെങ്കിലും പറയാറുണ്ട്. ഇതിനൊക്കെ മുമ്പ് 2013-ല് 14,000 അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് സ്കൈ ഡൈവ് ചെയ്ത എമ്മ കാരി എന്ന 20 വയസ്സുകാരി താൻ താഴേക്ക് പതിക്കാൻ പോവുകയാണ്, താൻ അപകടത്തിലാണ്, ഇനി 10 സെക്കൻഡ് കൂടിയേ തനിക്ക് ജീവിതത്തിൽ ബാക്കിയുള്ളൂ എന്ന് മനസ്സിലാക്കിയത് താഴേക്ക് പോകും തോറും തന്റെ മുകളിൽ കാണേണ്ട പാരഷൂട്ടിനെ തന്റെ സൈഡുകളിലായിട്ട് കണ്ടപ്പോഴാണ്. എമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന sky diving instructor parachute open ആക്കിയപ്പോൾ അത് കൃത്യമായിട്ട് ഓപ്പൺ ആവാതെ ഈ ഇൻസ്ട്രക്ടറുടെ മേലെ ബോഡിയിൽ റാപ്പായി പോയി, കുടുങ്ങിപ്പോയി. ഈ ഒരു അവസ്ഥയിൽ Parachute ഫുള്ളായിട്ട് വർക്കായില്ല. അവസാനം വരുന്ന എമർജൻസി ഷൂട്ടും വർക്കായില്ല. പക്ഷെ 80 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഇവർ താഴേക്ക് പതിച്ചു. പക്ഷെ ശരിക്കും 200 കിലോമീറ്റർ സ്പീഡിൽ താഴേക്ക് പതിക്കേണ്ടതായിരുന്നു. കുടുങ്ങിക്കിടക്കുകയായിരുന്നിട്ടും വീഴ്ചയുടെ വേഗത കുറയ്ക്കാനായിട്ട് പാരഷൂട്ടിനൊപ്പം സാധിച്ചു. നട്ടെല്ലിനും പെൽവിസിനും ഒക്കെ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ പറ്റി ഇന്റേണൽ ബ്ലീഡിങ്ങോട് കൂടിയാണെങ്കിലും എമ്മ മരിക്കാതെ പിടിച്ചു നിന്നു. ഇൻസ്ട്രക്ടറിനും കാലിൽ വലിയ രീതിയിലുള്ള പരിക്കുകളുണ്ടായിരുന്നു. പാരഷൂട്ടിനെതിരെ കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സ്കൈ ഡൈവിംഗ് കമ്പനിക്കെതിരെ 6 വർഷത്തോളം നിയമപോരാട്ടം നടത്തിക്കൊണ്ട് എമ്മ വലിയ രീതിയിലുള്ള നഷ്ടപരിഹാരം വാങ്ങിച്ചെടുത്തു.